ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും subi's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കല്ലുമ്മക്കായ ഫ്രൈ ആണ്. അതിന് വേണ്ടി ഞാൻ 1/2 കിലോ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയതാണിത്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം, കുറച്ച് ഉപ്പ് ചേർക്കാം, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു നന്നായി മിക്സ് ചെയ്യാം. ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കല്ലുമ്മക്കായ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി വറുത്ത് കോരാം. ഇതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ സവാള വഴറ്റുന്നത്. മീഡിയം സൈസ് 2 സവാള എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നല്ല ഉള്ളിയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കല്ലുമ്മക്കായ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം.
5 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കല്ലുമ്മക്കായ ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.